നമസ്കാരം. ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധത്തിൽ ഉരസലുണ്ടായത് മാൽദ്വീപിനെ സാരമായി ബാധിച്ചുവെന്ന് മുൻ പ്രസിഡന്റ്. മാൽദ്വീപിനെതിരായ ഇന്ത്യയുടെ ബഹിഷ്കരണ ആഹ്വാനം രാജ്യത്തിന്റെ ടൂറിസം മേഖലയെ ബാധിച്ചതിൽ മുൻ പ്രസിഡന്റ് മുഹമ്മദ് നഷീദ് ആശങ്ക പ്രകടിപ്പിച്ചു. മാൽദ്വീപിലെ ജനങ്ങൾക്ക് വേണ്ടി ക്ഷമാപണം നടത്തുന്നുവെന്നും ഇന്ത്യൻ വിനോദസഞ്ചാരികൾ രാജ്യം സന്ദർശിക്കുന്നത് തുടരണമെന്നും അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചു. പ്രധാനമന്ത്രിയെയും ഇന്ത്യയെയും അധിക്ഷേപിച്ച സംഭവവും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും മാൽദ്വീപിനെ കാര്യമായി തന്നെ ബാധിച്ചുവെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. ഇക്കാര്യത്തിൽ ഞാൻ ആശങ്കയിലാണ്. മാൽദ്വീപിലെ ജനങ്ങളോട് ക്ഷമിക്കണം. സംഭവിച്ചതിൽ ഞങ്ങൾ ഖേദിക്കുന്നു. ഞങ്ങൾ ഇന്ത്യൻ ജനതയെ പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണമെന്നും നയതന്ത്ര ബന്ധം സാധാരണ നിലയിലേക്ക് മാറണമെന്നും അദ്ദേഹം പറഞ്ഞു. നയതന്ത്ര ബന്ധത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിനായി ഭാരതം സ്വീകരിക്കുന്ന നയങ്ങളെയും നടപടികളെയും അദ്ദേഹം പ്രശംസിച്ചു. ഇന്ത്യൻ സൈന്യത്തെ മാൽദ്വീപിൽ നിന്ന് പിൻവലിക്കണമെന്ന് നിർദ്ദേശിച്ചപ്പോൾ പ്രശ്നം വഷളാക്കാനോ മൽപ്പിടുത്തം നടത്താനോ രാജ്യം മുന്നിട്ടിറങ്ങിയില്ല. മറിച്ച് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്ന പക്വമായ നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചതെന്നും അദ്ദേഹം പ്രശംസിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അദ്ദേഹം കൂടിക്കാഴ്ചയും നടത്തി. താൻ ഏറെ പിന്തുണയ്ക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് നരേന്ദ്രമോദിയെന്നും മുഹമ്മദ് നഷീദ് പറഞ്ഞു. ലക്ഷദ്വീപ് സന്ദർശനത്തിനിടെയാണ് മാലദ്വീപിലെ 3 ഉപമന്ത്രിമാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ ഉന്നയിച്ചത്. തുടർന്ന് ഇത് വൻ സംഘർഷങ്ങൾക്കാണ് വഴിവെച്ചത്. സംഭവത്തിന് പിന്നാലെ മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്തുവെങ്കിലും മാലദ്വീപ് സന്ദർശനം ബഹിഷ്കരിക്കണമെന്ന ആഹ്വാനം ഇന്ത്യയിലുടനീളം അലയടിച്ചു. ദ്വീപ് രാഷ്ട്രത്തിന്റെ സമ്പദ് വ്യവസ്ഥ കിതയ്ക്കാൻ ഇത് കാരണമായി. മാലദ്വീപ് സന്ദർശിക്കുന്ന വിദേശികളിൽ ഒന്നാം സ്ഥാനം ഇന്ത്യക്കായിരുന്നു. ഒരു മാസം കൊണ്ട് ഇത് 5ാം സ്ഥാനത്തേക്കാണ് കൂപ്പുകുത്തിയത്. Web desk Tatwamayi News.